ഇന്നിത്തിരി ചേമ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ചക്ക, ചീനി, ചേന, ചേമ്പൊക്കെ പുഴുങ്ങി കഴിക്കുന്നത്. കുട്ടികൾ ഈ ചേന ചേമ്പൊന്നും കഴിച്ച് കിട്ടിയിട്ടില്ല. പണ്ടൊക്കെ നമ്മളെ വീട്ടിൽ വെച്ചാൽ നമുക്ക് തന്നെ കിട്ടുമായിരുന്നു. ഇപ്പോൾ ചേന, ചേമ്പ, ചീനിയൊക്കെ കൊണ്ടുവച്ചാൽ എന്തായാലും വന്ന് പന്നി കൊണ്ടുപോകും. അങ്ങനെ കുറേ ദിവസം കൊണ്ട് വിചാരിച്ചിട്ട് ഇന്ന് നല്ലതാണെന്ന് കണ്ടപ്പോഴാണ് കേട്ടോ ഇത് വാങ്ങിയത്. പുഴുങ്ങിയപ്പം നല്ല സൂപ്പറായിരുന്നു. നല്ലതുപോലെ വേവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് വെന്ത് കിട്ടിയും. കാന്താരി മുളക് ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നു ചമ്മന്തി കുറച്ചുകൂടെ നല്ലതായിരുന്നു. ഉള്ള പച്ചമുളക് വെച്ചിട്ട് എന്തായാലും ഇച്ചിരി ഒരു വെള്ളച്ചമ്മന്തി അരച്ചു. വെള്ളച്ചമ്മന്തി മാത്രം പോരല്ലോ, എന്തായാലും ഇങ്ങനെയുള്ള പുഴുങ്ങുന്നതിൻ്റെ കൂട്ടത്തിൽ ഇച്ചിരി പച്ചമുളകും ഉള്ളിയും പുളിയും എണ്ണയൊക്കെ ഒഴിച്ചിട്ട് നല്ല സൂപ്പർ ഒരു പുളിയും മുളകും കൂടെ ഞെവിടി, എന്നാലല്ലേ ഇത് കൊള്ളാവുള്ളൂ. പിന്നെ നോക്കിയപ്പോഴത്തേക്കും ഉണ്ട് ഉണക്കമീനുണ്ട്. എന്നാൽ പിന്നെ അതിനെയും കൂടെ എടുത്ത് പൊരിച്ചാലെന്ന് വിചാരിച്ചിട്ട് അതും പൊരിച്ചു. ഇതൊക്കെ കഴിക്കുമ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടം ഈ ഇലയിലിരുന്ന് കഴിക്കുന്നതാണ്. രാത്രിയായാലും വേണ്ടത്തില്ല, ഒരു വാഴയില കെട്ടി അതിനകത്ത് അത് വെട്ടിക്കൊണ്ട് വന്ന് അതിനകത്ത് വെച്ചാണ് കഴിച്ചത് കേട്ടോ. കുട്ടികളൊന്നും ഈ ചേന ചേമ്പ് കഴിച്ചിട്ടില്ലാത്തതുകൊണ്ട് അവർക്കതിൻ്റെ ടേസ്റ്റ് ഒന്നും അറിയത്തില്ല. അവരിപ്പോഴത്തെ ഫുഡൊക്കെ അല്ലേ കഴിച്ചിട്ടുള്ളൂ. എന്തായാലും അവർക്കും ഭയങ്കര സന്തോഷമായി, ഉമ്മച്ചി നല്ല ടേസ്റ്റ് ഉണ്ട്, ഇതെന്തുവാന്നൊക്കെ ചോദിച്ചാൽ അവരാദ്യമായിട്ടാണ് കഴിക്കുന്നത്. പണ്ടൊക്കെ നമ്മളെ വീട്ടിലൊക്കെ എപ്പോഴും പുഴുങ്ങുമായിരുന്നു. എനിക്ക് തന്നെ ഏറ്റവും കൂടുതൽ ഈ കൊയ്ത്ത് സമയത്തൊക്കെ നമ്മൾ ഈ വയലിൻ്റെ വരമ്പിൽ പോയിരുന്ന് ജോലിക്കാർക്ക് കൊടുക്കുമ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അവരോട് ഇരുന്ന് കഴിക്കാൻ.